അൻപത്തിനാല് വർഷം നീണ്ട അസദ് കുടുംബത്തിന്റെ ഭരണത്തിന് സിറിയയിൽ അവസാനമായിരിക്കുന്നു. അതിപുരാതന സംസ്കാരമുള്ള രാജ്യം ഇനി ഭരിക്കുക അൽ ഖ്വയ്ദയുടെ വേരുകളുള്ള സുന്നി അനുകൂല സംഘടനയായ ഹയാത്ത് തെഹ്രീൽ അൽ ഷാം. സിറിയൻ പ്രസിഡന്റായിരുന്ന ബാഷർ അൽ ആസാദ് റഷ്യയിൽ അഭയം തേടിയിരിക്കുന്നു. ജയിലുകൾ പിടിച്ചെടുത്ത വിമതർ ബാഷർ ഭരണകൂടം തടവുകാരാക്കിയിരുന്ന എല്ലാവരെയും മോചിപ്പിച്ചു. സിറിയൻ തെരുവുകളിൽ ഏകാധിപത്യം അവസാനിച്ചതിന്റെ ആഘോഷം തുടരുകയാണ്. അതിനിടെ സിറിയൻ സൈന്യത്തിന്റെ ആയുധങ്ങൾ വിമതർക്ക് കിട്ടാതിരിക്കാൻ ആയുധശാലകളിൽ ഇസ്രയേൽ ബോംബിട്ടു. ഇനി എന്താണ് സിറിയയുടെ അവസ്ഥ? തീവ്ര നിലപാടുള്ള എച്ച് ടി എസ് അധികാരത്തിലേറുമ്പോൾ സിറിയൻ ന്യൂനപക്ഷങ്ങളെ അവർ എങ്ങനെ കൈകാര്യം ചെയ്യും? പശ്ചിമേഷ്യ മറ്റൊരു പൊട്ടിത്തെറിയുടെ വക്കിലാണോ? അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ സിറിയയിലെ സംഭവവികാസങ്ങളെ നിരീക്ഷിക്കുകയാണ്. വിമതസേന തലസ്ഥാനമായ ദമാസ്കസ് പിടിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് Syrian president Bashar al Assad രാജ്യം വിട്ടത്. അദ്ദേഹം ഇപ്പോൾ റഷ്യയിലാണ്. അദ്ദേഹം എവിടേക്ക് പോയി എന്നതിനെക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങൾക്കൊടുവിലാണ് ഇക്കാര്യത്തിൽ സ്ഥിരീകരണം വന്നത്. അദ്ദേഹം ദമാസ്കസിൽ നിന്ന് കയറിയ വിമാനം വെടിവെച്ചിട്ടു എന്നും അതല്ല തകർന്നു വീണു എന്നും ബാഷർ കൊല്ലപ്പെട്ടു എന്നെല്ലാം വാർത്തകൾ പരന്നിരുന്നു. പിന്നീടാണ് റഷ്യ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നൽകിയത്. ബാഷറും ഭാര്യ അസ്മയും രണ്ട് കുട്ടികളും മോസ്കോയിൽ സുരക്ഷിതരാണ് എന്നും അദ്ദേഹത്തിന് രാഷ്ട്രീയ അഭയം നൽകുമെന്നുമാണ് റഷ്യ വ്യക്തമാക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇറാനിലെ സുരക്ഷിതത്വത്തിൽ സംശയമുള്ളതുകൊണ്ടാണ് ബാഷർ മോസ്കോയിൽ അഭയം പ്രാപിച്ചത്. വർഷങ്ങളായി ബാഷർ ഭരണകൂടവുമായി നല്ല ബന്ധമാണ് റഷ്യയ്ക്കുള്ളത്. bashar al assad രാജ്യത്തെ ഇറാന്റെ താൽപ്പര്യങ്ങൾക്ക് എറിഞ്ഞുകൊടുത്തു. സിറിയയിലേത് പുറമേ നിന്ന് ആരുടെയും സഹായമില്ലാതെയുള്ള ഒറ്റയ്ക്ക് നേടിയ വിജയമാണ്. ഇത് പറഞ്ഞത് സിറിയയിൽ അധികാരം പിടിച്ച എച്ച് ടി എസ് തലവൻ അബു മുഹമ്മദ് അൽ ജുലാനിയാണ്. ദമാസ്കസിലെ പള്ളിയിൽ അണികളെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. അതായത് തങ്ങൾക്ക് ആരെയും ഇനി നോക്കാനില്ല എന്ന് പരോക്ഷമായി പറയുകയാണ് ജുലാനി. ഇനി syria ഒരു ഇസ്ലാമിക മതഭരണ രാജ്യമായിരിക്കും എന്ന സൂചനയും അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ട്. ഇതോടെ ന്യൂനപക്ഷങ്ങളായ ഷിയാക്കളുടെയും ക്രൈസ്തവരുടെയും അവസ്ഥ എന്താകുമെന്ന ആശങ്ക ഉയരുകയാണ്. സിറിയൻ ജനസംഖ്യയിൽ പത്ത് ശതമാനത്തോളം ക്രൈസ്തവരാണ്. പതിമൂന്ന് ശതമാനമാണ് ഷിയാക്കളുടെ ജനസംഖ്യ. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുമെന്നാണ് എച്ച് ടി എസ് നേതാക്കൾ അലപ്പോ ബിഷപ്പിനും കർദിനാളിനുമൊക്കെ നൽകിയിരിക്കുന്ന ഉറപ്പ്. ഇത് പാലിക്കപ്പെടുമോ എന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. അസദ് ഭരണകൂടങ്ങളിൽ നിർണായക സ്വാധീനമുണ്ടായിരുന്ന ഷിയാക്കളോട് സുന്നി സംഘം പ്രതികാരം ചെയ്യുമോ എന്ന ഭയം എല്ലാവർക്കുമുണ്ട്. അതിന് പ്രധാന കാരണം അൽ ഖ്വയ്ദയുടെയും ഐ എസിന്റെയും അടിവേരുകളുള്ള സംഘമാണ് ഹയാത്ത് തെഹ്രീൽ അൽ ഷാമും അതിന്റെ നേതാവ് അബു മുഹമ്മദ് അൽ ജുലാനിയും എന്നതാണ്. തീവ്ര സുന്നി നിലപാടുകാരായ ഭീകര സംഘടനയായി തന്നെയാണ് ഇപ്പോഴും എച്ച് ടി എസിനെ കണക്കാക്കുന്നത്.
ബാഷറിന്റെ ഏകാധിപത്യ ഭരണത്തിന്റെ തകർച്ചയെ സ്വാഗതം ചെയ്യുകയാണ് പാശ്ചാത്യ രാജ്യങ്ങൾ. ബാഷർ അൽ അസാദിന്റെ ഭരണം അവസാനിച്ചത് ആശ്വാസകരമെന്നാണ് അമേരിക്കയുടെ പ്രതികരണം. ഇത് സിറിയൻ ജനങ്ങൾക്കുള്ള സുവർണ അവസരമാണെന്നും ജോ ബൈഡൻ പ്രതികരിച്ചു. ബ്രിട്ടനും സമാന പ്രതികരണമാണ് നടത്തിയത്. എന്നാൽ ഇസ്രയേൽ ബാഷറിന്റെ തകർച്ചയെ ഇറാനെതിരായ തങ്ങളുടെ വിജയമായാണ് വിലയിരുത്തുന്നത്. അങ്ങനെ പറയുമ്പോഴും സിറിയയിലെ ഭരണമാറ്റം ഇസ്രയേലിന് ആശങ്ക ഉയർത്തുന്നുണ്ട്. സിറിയയിലെ ആണവായുധമടക്കമുള്ള ആയുധശേഖരം വിമതരുടെ കൈവശം എത്തുമോ എന്നതാണ് ഇസ്രയേലിന്റെ ഏറ്റവും വലിയ ഭയം. അത് പിന്നീട് ഇസ്രയേലിന് തന്നെ ഭീഷണിയാകുമോ എന്നതാണ് നെതന്യാഹു ഭരണകൂടത്തിന്റെ ആശങ്ക. ഇത് കാരണമാണ് സിറിയയിലെ ആയുധ സംഭരണ ഗവേഷണ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഇസ്രയേൽ ആക്രമണം നടത്തിയത്. നിരവധി കേന്ദ്രങ്ങൾ തകർത്തുവെന്നാണ് റിപ്പോർട്ടുകൾ. ഒപ്പം ഇസ്രയേൽ syria അതിർത്തിയിലെ സൈനിക നിരോധിത മേഖലയായിരുന്ന ഗോലാൻ കുന്നുകളിലേക്ക് ഇസ്രയേൽ ടാങ്കറുകൾ പ്രവേശിക്കുകയും ചെയ്തു. താൽക്കാലിക നീക്കമെന്നാണ് വിശദീകരണമെങ്കിലും സിറിയയിലെ ഭരണമാറ്റത്തെ ഇസ്രയേൽ വളരെ കരുതലോടെയാണ് കാണുന്നത് എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും കഴിഞ്ഞ കുറച്ചു നാളുകളായി അൽ ഖ്വയ്ദ പാരമ്പര്യം മായ്ക്കാനും മറച്ചുപിടിക്കാനുമുള്ള ശ്രമത്തിലായിരുന്നു ഹയാത്ത് തെഹ്രീർ അൽ ഷാം എന്ന സംഘടന. അതിന്റെ ഭാഗമായിരുന്നു സംഘടനയുടെ പേരുമാറ്റവും. തീവ്ര നയങ്ങളിലും വ്യത്യാസം വരുത്തിയിട്ടുണ്ടെന്നാണ് സംഘടനാ നേതാക്കൾ പറയുന്നത്. പക്ഷേ അപ്പോഴും സ്വയംഭരണമുണ്ടായിരുന്ന ഇദ്ലിബ് മേഖലയിൽ ശരീഅത്ത് നിയമമാണ് എച്ച് ടി എസ് നടപ്പാക്കിയത്. അതായത് തീവ്ര നിലപാടുകളിൽ നിന്ന് അത്രയൊന്നും സംഘടന പിന്നോട്ട് പോയിട്ടില്ല എന്ന് അർത്ഥം. ഇതാണ് ലോകരാജ്യങ്ങളെയും പശ്ചിമേഷ്യയെയും ഭയപ്പെടുത്തുന്നതും.